അപ്പൊ തുടങ്ങാം അല്ലേ?
കർമ്മയോദ്ധ സിനിമയുടെ തിരക്കഥ മേജർ രവിയുടേത് അല്ലെന്ന് കോടതിയുടെ കണ്ടെത്തൽ. പരാതിക്കാരന് 30 ലക്ഷം രൂപയും സിനിമയുടെ പകർപ്പവകാശവും നൽകണമെന്ന് ആണ് കോടതിയുടെ ഉത്തരവ് വരുന്നത്.
കോട്ടയം കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തിരക്കഥ പൂർണ്ണമായി മോഷ്ടിച്ചതാണ് എന്നൊരു വിധിയാണ് കഴിഞ്ഞ ദിവസം ഈ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും
അതായത് അദ്ദേഹം ഷൂട്ട് ചെയ്യുന്ന ഓരോ സീനും ഷൂട്ടിങ്ങിന് ശേഷം വായുവിലേക്ക് പറത്തുമെന്നാണ് അദ്ദേഹം കോടതിയോട് പറഞ്ഞത്. അത് ഞാൻ ആ സെറ്റിൽ കടന്നുകൂടി മോഷ്ടിച്ച് ഉണ്ടാക്കിയ തിരക്കഥാ രൂപമാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കിയെന്നാണ് അദ്ദേഹം കോടതിയിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്
സ്ത്രീകളോടുള്ള അട്രോസിറ്റീസ് നടക്കുന്നത് ആ സമയത്താണ് എൻ്റെ ഈ സബ്ജക്റ്റ് ഇറങ്ങിയിരിക്കുന്നത്.
ഭയങ്കരം തന്നെ.
ഞാൻ എഴുതിയ കഥയും തിരക്കഥയും സംഭാഷണവും തന്നെയാണ് കർമ്മയോദ്ധായുടെ ചിത്രീകരണത്തിന് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ആണ് കോടതി അസന്നിഗ്ധമായി കണ്ടെത്തിയിരിക്കുന്നത്.
96 തിയേറ്റേഴ്സ് ഞങ്ങൾ റിലീസ് ചെയ്തിട്ടില്ല. എല്ലാറ്റിലും സെക്കൻഡ് ഷോയ്ക്ക് അടക്കം ഹൗസ്ഫുൾ കിട്ടിയിട്ടുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
majorravi നടത്തിയത് ക്രൈമാണ്.
തീർച്ചയായിട്ടും ക്രൈമാണ്. കോടതി വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
എല്ലാരും വിളിച്ചു.
അത് ആദ്യത്തെ വിധി വന്ന ദിവസം രാവിലെ എനിക്ക് ഒരു ഫോൺ കോൾ വന്നു. നിന്നെ ഞാനങ്ങ് തീർക്കുകയാണ്, അതിന് ഞാനൊരു 60 ലക്ഷം രൂപ മുടക്കും, അതിന് കോയമ്പത്തൂരുള്ള പാണ്ടിപ്പിള്ളേരെ ഏൽപ്പിച്ചിട്ടുള്ള സിനിമാ ഡയലോഗാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
തമിഴിലും പറയാം, 1 2 3 4.
എന്നെ അദ്ദേഹം കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല. ഞാനെന്ന് പറയുന്ന സിനിമാക്കാരനില്ല എന്ന് അദ്ദേഹം ആ നോട്ടീസിൽ കൃത്യമായി എനിക്ക് മറുപടി അയച്ചു. അത്
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.